ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും സുഖം തന്നെയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? ഞങ്ങളുടെ അവിടെ രണ്ട് ദിവസമായിട്ട് നല്ല വെയിലാട്ടോ. എന്നത്തെ പോലെ എന്നും ഞാൻ രാവിലത്തെ എണീറ്റ് നാളെ രാവിലത്തെ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി, ഇഷ്ടുക്കറി ഉണ്ടാക്കി, അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കണില്ല കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും തലയിൽ കുറച്ച് എണ്ണ കാച്ചാ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഫുൾ വീഡിയോ എല്ലാവരും കാണണേ. എൻ്റെ വീട്ടിലെ എണ്ണ കാച്ചൽ എല്ലാ ആളുകളും ഉണ്ട് കേട്ടോ.
കാച്ചി വെക്കാനുള്ളതല്ലേ. അപ്പോൾ ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് തന്നെ പൊട്ടിക്കുകയാണ്. പിന്നെ തുളസിയുടെ നിറയെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തുളസി രണ്ട് മൂന്നാല് കൊമ്പ് അത് പൊട്ടിച്ചു. പിന്നെ മൈലാഞ്ചി ഉണ്ട് കേട്ടോ, നിറയെ മൈലാഞ്ചി നിൽക്കുന്നുണ്ട്. കൊമ്പ് വെട്ടിട്ട് കണ്ട നിറയെ തളിരായിട്ടാണ് നിൽക്കുന്നത് അടിയിൽ. അപ്പോൾ പൊട്ടിക്കാൻ എളുപ്പം, മുകളിലേക്ക് തോട്ടിയൊന്നും മണന്നില്ല. അങ്ങനെ ഞാൻ കുറേ രണ്ട് മൂന്നാല് കൊമ്പ് പിന്നെ ഇതാണ്ടോ തളിരയില പൊട്ടിച്ചു കേട്ടോ.
മൈലാഞ്ചിൻ്റെ ഇല എന്നറിയാം, നല്ല തണുപ്പാണ്. അതുപോലെ മുടി വളരാനും മുടി നല്ല കറുക്കും ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് മൈലാഞ്ചിയുടെ ഇല ചേർക്കുന്നത്. ഇത് പിന്നെ അലവേര കേട്ടോ. അലവേര ഞാൻ വീട്ടിൽ ചട്ടിയിലുണ്ടാക്കി, രണ്ട് ചട്ടിയിലുണ്ട്. അപ്പോൾ അതിൽ ഒരു തണ്ട് മാത്രം ഉപയോഗിക്കണുള്ളൂ കേട്ടോ. ഭയങ്കര തണുപ്പാണ്, അപ്പോൾ ഒരു തണ്ട് മാത്രം ചേർത്താൽ മതി കേട്ടോ. പിന്നെ അലവേര നല്ല തണുപ്പാണ്, പിന്നെ അധികം ചേർക്കാനും പറ്റില്ല കേട്ടോ. പിന്നെ ഇത് കഞ്ഞിക്കുറുക്കടലയാണ്. ഞങ്ങളവിടെ കഞ്ഞിക്കുറുക്കടല എന്നാ പറയുക കേട്ടോ. നിങ്ങളുടെ അവിടെ ചിലർ പറഞ്ഞു പനീർ കുറുക്കാന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല. തുളസിയുടെ ഇലയും പിന്നെ കഞ്ഞിക്കുറുക്കടല എന്തിനെന്ന് വെച്ചാൽ നീരിറക്കത്തിന് നല്ലതാണ്. അപ്പോൾ എത്ര തണുപ്പുണ്ടെങ്കിലും ഇത് ചേർത്തിട്ടുണ്ടെങ്കിൽ നീരിറക്കം പിടിക്കില്ല. പിന്നെ രണ്ട് പിടി കരുവേപ്പില ചേർക്കണ്ട. കരുവേപ്പില നല്ലതാട്ടോ, മുടി കറക്കാൻ ഏറ്റവും നല്ലതാണ് കരുവേപ്പില. പിന്നെ കൈക്കണ വേപ്പിൻ്റെ ഇലയും ചേർക്കുന്നുണ്ട് കേട്ടോ. അതെന്ന് പറയുക താരല്ലാതിരിക്കാൻ കൈക്കണ വേപ്പിൻ്റെ ഇല നല്ലതാണ്. ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയും ചേർക്കുന്നുണ്ട് കേട്ടോ. ചെറുനാരങ്ങയും കരുവേപ്പിലയും കൈക്കണ വേപ്പിൻ്റെ ഇലയും തുളസിയുടെ ഇലയും കൂടി നല്ലതുപോലെ മിക്സിയിലടിച്ചിട്ട് അതിൻ്റെ നീര് അരിച്ച് മാറ്റി വെക്കണം. മിക്സിയിൽ അടിച്ചിട്ട് അരിച്ച് വെക്കണമെന്ന് അറിയാം, അല്ലെങ്കിൽ എണ്ണ കാച്ചി കഴിഞ്ഞാൽ നിറയെ കക്ക ഉണ്ടാവും അടിയിൽ. പിന്നെ അലവേര ഉണ്ടല്ലോ, അത് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുണിയിലോ അല്ലെങ്കിൽ പേപ്പറിലോ അതിൻ്റെ അടിയിൽ മുക്കിയിട്ട് തുടച്ചെടുക്കണം. അതിലൊരു വെള്ളമുണ്ട്, അത് നന്നല്ല. എന്നിട്ട് അതുപോലെ ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കുക. അത് ഒരു ടീസ്പൂൺ കരിഞ്ചീരകം ഒരു ടീസ്പൂൺ ഉലുവയും കുതിർത്താൻ വെക്കണം കേട്ടോ. ചെറുതായി അരിഞ്ഞു വെച്ച അലവേരയും അതുപോലെ പനീർ കടലയും ഉലുവ, കരിഞ്ചീരകം ഇതൊക്കെ ഇട്ട് നല്ലതുപോലെ നൈസായിട്ട് അരച്ചിട്ട് അത് മാറ്റി വെക്കുക. ഉലുവയും കരിഞ്ചീരകം മുടിക്ക് നല്ലതാണ്. കരിഞ്ചീരകം എന്തെന്ന് ചേർക്കുന്നത് താരത്തിന് നല്ലതാണ് കരിഞ്ചീരകം. വേപ്പിൻ്റെ ഇലയും കരിഞ്ചീരകം ചേർത്തിട്ട് എണ്ണ കാച്ചിട്ട് തേച്ചിട്ടുണ്ടെങ്കിൽ മുടിയിലത്തെ താരനെ മൊത്തം പോയി കിട്ടും. എണ്ണ കാച്ചാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് നല്ലത്. അതിൻ്റെ അടുത്ത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി അതിലാണ് ഞാൻ കാച്ചണത്. നാഴി ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് എണ്ണ കേട്ടോ ആദ്യം ഒഴിക്കണത്. കൈക്കണ വേപ്പിൻ്റെയും കരിവേപ്പിൻ്റെ ഇലയും പിന്നെ മൈലാഞ്ചിയുടെ ഇലയും നാരങ്ങക്കൂടി മിക്സിയിലടിച്ച് അരച്ച് വെച്ചില്ലേ, അതിൻ്റെ നീരാണ് ഞാൻ ആദ്യം ചേർത്ത് അതിലേക്ക് ഒഴിക്കണത്. അരച്ച നീരൊഴിച്ചിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. തിളച്ച് പോകാൻ സാധ്യതയുണ്ട്, കാരണം അതിൽ ചെറുതായിട്ടൊക്കെ വെള്ളത്തിൻ്റെ നനവുണ്ടാവുമല്ലോ. ഏകദേശം വെള്ളം വറ്റിയെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അലവേര അരച്ചതില്ലേ അതിൽ ഒഴിക്കുക, നല്ലതുപോലെ ഇളക്കി കൊടുക്കുക.
ഇത് പുകയില്ലാത്ത അടുപ്പാണ്. പക്ഷേ പുകന്നൊരു തുള്ളി പുറത്തേക്ക് പോവില്ല കേട്ടോ. പക്ഷേ ടൈലായിരുന്നു നാല് പുറട്ടിരുന്നത്. ഇപ്പോൾ ടൈലൊക്കെ പൊട്ടിയിട്ടേ അതൊക്കെ ഇങ്ങനെ പോവുകയാണ്. ഞാൻ കുറേ സിമെൻറ്റ് തേച്ചൊക്കെ നിൽക്കണില്ല. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ വിചാരിച്ചു. ഇനിയിപ്പോൾ അത് പൊളിച്ചിട്ട് സ്റ്റീലാക്കുമ്പോൾ ഇനി പുക വന്നാൽ ഇപ്പോൾ ഇതിൽ തീരെ പുക വരില്ല. നല്ല സുഖം കത്തിക്കാൻ കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ അടുപ്പ് തന്നെയാണ് എല്ലാ കാര്യത്തിനും ഉപയോഗിക്കുക. എണ്ണ കാച്ചെന്ന് പറഞ്ഞാൽ നല്ല പണിയുണ്ട്. കാരണം വറ്റുന്ന വരെ ഇളക്കിക്കൊണ്ടിരിക്കണം, കൈവിടാതെ ഇളക്കണം. പിന്നെ ചെറു തീയിൽ വേണം കാച്ചിയെടുക്കാൻ. ഞാൻ ആദ്യം തന്നെ വലിയ നാഴി ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് എണ്ണ ഒഴിച്ചിരുന്നു കേട്ടോ. വെളിച്ചെണ്ണ ഇവിടെ വീട്ടിലാട്ടാറുണ്ട്. അപ്പോൾ ആ വെളിച്ചെണ്ണ ഞാൻ ഉപയോഗിക്കണത്. എന്നിട്ട് പിന്നീട് അത് നല്ലപോലെ വറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു നാഴി ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് കൂടി ഒഴിക്കുകയാണ്. അങ്ങനെ രണ്ട് ഗ്ലാസ് ഇരുനാഴി എന്താണ് വെളിച്ചെണ്ണയാണ് ഞാൻ കാച്ചാൻ ഉപയോഗിച്ചത്. ഇങ്ങനെ കാച്ചി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആറ് മാസമൊക്കെ ഉപയോഗിക്കാം. പിന്നെ അത് നല്ല മണമാണ്. അപ്പം അടുപ്പത്ത് വെച്ചിട്ട് കണ്ട വെള്ളമൊക്കെ വറ്റി ഇങ്ങനെ ഏകദേശം വറ്റി വരാൻ തുടങ്ങിട്ടോ. വറ്റും തോറും ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. കക്കന അടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ചെറുതീയിൽ വേണം കേട്ടോ കാച്ചിയെടുക്കാൻ. പിന്നെ ഞാൻ നല്ലതുപോലെ മിക്സിയിലിട്ട് അര അരച്ചിട്ട് അരച്ചിട്ടല്ലേ ഒഴിച്ചത്. അത് കാരണം ഇതിൽ കക്കം കമ്മി കേട്ടോ. ചിലതിലെന്ന് പറയുക അങ്ങനെ ഒഴിച്ചിട്ട് നിറയെ കക്ക ഉണ്ടാവും. അപ്പോൾ എണ്ണ കുറച്ചേ ഉണ്ടാവുള്ളൂ. കാച്ചി എണ്ണ ആയിന്നറിയണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കക്കല്ല അത് പിടിച്ച് നോക്കിയാൽ അത് നല്ല തരിത്തരുന്നനെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ തരിത്തരുന്നനെ ആയിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കുക. പിന്നെ പിറ്റേ ദിവസം കേട്ടോ ഞാൻ അതൊന്ന് മാറ്റി വെക്കുന്നത്. കാരണം ഇരുമ്പ് ചട്ടിയല്ല, അതിൻ്റെ അയണൊക്കെ നല്ലതാണ് മുടിക്കൊക്കെ. അപ്പോൾ അത് കാരണം തണുത്തതിന് ശേഷം നല്ല ചൂടാറിട്ട് നല്ലൊരു ബോട്ടിലാക്കി വെക്കുക. അതേപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ എണ്ണ കാച്ചിട്ടുണ്ടെങ്കിൽ മുടിക്ക് മുടി വളരാനും കറുക്കാനും അതുപോലെ താരനൊക്കെ പോകാനൊക്കെ നമ്മളെ മക്കൾക്കൊക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബാ.